കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവിന്റെ നൂറ്റിപ്പത്ത് ശതമാനം വിനിയോഗിക്കാൻ പ്രയത്നിക്കണമെന്നും അതിന് സാധിച്ചാൽ വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നും കളക്ടർ പറഞ്ഞു.
And I think by now you would have chosen your career as well. അല്ലേ? എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഏകദേശം തീരുമാനിച്ച് കാണുമെന്നാണ് തോന്നുന്നു. Whatever you do, wherever you go, give your hundred and ten percent, not hundred percent. Okay, whatever you have done now, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, definitely you would not have put in efforts more than eighty percent. Eighty percent കൂടുതൽ തീർച്ചയായിട്ടും ചെയ്തിരിക്കില്ല. നമ്മുടെ പൊട്ടൻഷ്യൽ തന്നെ എല്ലാവരും ആവറേജ് ആയിട്ട് അമ്പത് ശതമാനം നമ്മൾ കഴിവ് ഉപയോഗിക്കുള്ളൂ. നമ്മളെല്ലാവരും നൂറ് ശതമാനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായിട്ട് മാറാൻ തുടങ്ങും. സോ നിങ്ങൾ ഒരു പ്രോമിസ് ആണ് to yourself, to your parents, to the entire society that you will give your hundred and ten percent.
S L C പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മുപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്കും പുരസ്കാരങ്ങൾ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി എൻ പ്രദീപ്, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കരിയർ ഗൈഡൻസ് വിദഗ്ധൻ അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ട് ക്ലാസ് എടുത്തു.